கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே. பொன்மணி உன் வீட்டில் சௌக்கியமா? நான் இங்கு சௌக்கியமே.
എന്താണ്ടി പൊന്നു?
உன்னை எண்ணி பார்க்கையில் கவிதை கொட்டுதே.
അതിനെ കൊണ്ടുപോയിട്ട് ഡോക്ടറിനെ കാട്ടിയിട്ട് ചൊകരി ഉണ്ടാ നോക്കടാ. വെറുതെ ചേക്കാനോ.
പുന്നാരക്കാട്ടിലെ പൂവനത്തിൽ കൊണ്ടുപോകാം നിന്നെ കൊണ്ടുപോകാം.
എന്തു തന്നാൽ എന്നെ കൊണ്ടുപോകും കാക്കക്കറുമ്പ കള്ളക്കുറുമ്പ.
ഏ രഘുവേട്ടാ, ഇതിനൊക്കെ തോനെ കാശാവുമോന്ന്?
സാറെ നോക്കിന്ന്, ഇതിനൊക്കെ കൂടി തൊങ്ങനെ കാസാകുമോ?
എന്തിനാണ്ടി നീ പേടിക്കണ്? പേടിക്കേണ്ട ഒരു കാര്യമില്ലാന്ന്. ഇവിടെ ഈ ആശുപത്രിയിൽ വന്ന കുട്ടികളുടെയും ഗർഭിണികൾക്കും എല്ലാം ഫ്രീ ആണെന്ന് പൈസ സാറ് പറഞ്ഞ നീ കേട്ടില്ലേ? പേടിക്കേ വേണ്ടീ. ഇവിടെ മഞ്ഞ കാർഡിനും ചുമപ്പ് കാർഡിനും ഫ്രീ ആണവേ, ഇൻഷുറൻസ് കാർഡിനും ഫ്രീ ആണ്. ഈ ഗർഭിണികൾക്കും കുട്ടികൾക്കും ഇല്ലേ, അവർക്ക് ഇവിടെ ചികിത്സയ്ക്ക് വന്നുങ്ങാണ്ട് ഏതെങ്കിലും ടെസ്റ്റ് ഇല്ല പറഞ്ഞാൽ ഉണ്ടല്ലോ, അവർ വെളിയിൽ കൊണ്ടുപോയി കൊടുത്തിട്ടാണെങ്കിലും ടെസ്റ്റൊക്കെ എടുത്തിട്ട് വരുമെന്ന്. നീ എന്തിനാണ്ടി പേടിക്കണ്? റിസൾട്ടൊക്കെ ചെടുക്കനെ ആക്കി തരുകയും ചെയ്യും. വെറുതെ ടെൻഷനാകാനുള്ള പരിപാടിക്കൊന്നും നിൽക്കണ്ട. ഒരു ടെൻഷനും വേണ്ട. നമ്മ നമ്മുടെ സ്വന്തം ആശുപത്രിയിലാണ് വന്നിരിക്കുന്നത്. ഡേ, നിനക്കൊരു കാര്യം അറിയോ? നമ്മുടെ ഈ ലാബില്ലേ നൂറ് ശതമാനം ഓട്ടോമാറ്റിക്കോ കമ്പ്യൂട്ടറൈസ്ഡോ എന്തൊക്കെയോ ആണവേ. അത് എന്തൊക്കെയോ വലിയ വലിയ പരിപാടികളാണ്. എന്തായാലും അത് നിങ്ങൾക്ക് വേണ്ടി അവർ പറഞ്ഞു തരുന്ന കേട്ട് നോക്ക്.
നമസ്കാരം, ഞാൻ Shaji P Varghese, lab in charge, W N C ആശുപത്രി, പാലക്കാട്.
നൂതന സാങ്കേതിക വിദ്യകളുടെയും അത്യന്താധുനിക യന്ത്ര സജ്ജീകരണങ്ങളോടും കൂടിയ ലബോറട്ടറി പരിശോധനാ സൗകര്യം, സമ്പൂർണ്ണമായും യന്ത്രവൽകൃതമായ biochemistry, haematology, hormonal profile and clinical pathology ലാബുകളിൽ നിന്നും കൃത്യതയാർന്ന റിസൾട്ടുകൾ ഡബ്ല്യു എൻ സി ലബോറട്ടറിയുടെ പ്രത്യേകതയാണ്. കൂടാതെ J S S K, R S B Y, KASP, A K, R B S K, MEDISEP തുടങ്ങിയ സ്കീമുകൾ വഴി പൂർണ്ണമായും സൗജന്യ നിരക്കിൽ ലബോറട്ടറി ടെസ്റ്റുകൾ ചെയ്തു നൽകുന്നു. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന രക്തസംഭരണ യൂണിറ്റ് ഡബ്ല്യു എൻ സി ലബോറട്ടറിയോടനുബന്ധിച്ച് പ്രവർത്തിച്ചു വരുന്നു. കർമ്മനിരതരായ ലബോറട്ടറി ടെക്നീഷ്യന്മാർ, ലാബ് അസിസ്റ്റന്റുകൾ തുടങ്ങി ലബോറട്ടറി ജീവനക്കാർ ഡബ്ല്യു എൻ സി ലബോറട്ടറിയുടെ മികവിന്റെ നേർസാക്ഷ്യങ്ങളായി നിലകൊള്ളുന്നു. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഫുള്ളി ഓട്ടോമേറ്റഡ് കമ്പ്യൂട്ടറൈസ്ഡ് ലബോറട്ടറി സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയുടെ അഭിമാന സ്തംഭമാണ്. W N C laboratory, W N C hospital, Palakkad.
அதையும் தாண்டி புனிதமானது.
உண்டான காயம் இங்கு தன்னாலே மாறி போன மாயம் என்ன பொன்மானே பொன்மானே. என்ன காயமான போதும் என் மேனி தாங்கிக் கொள்ளும் உந்தன் மேனி தாங்காது செந்தேனே. எந்தன் காதல் என்னவென்று சொல்லாமல் ஏங்க ஏங்க அழுகை வந்தது. எந்தன் சோகம் உன்னை தாக்கும் என்றெண்ணும் போது வந்த அழுகை நின்றது. மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல, அதையும் தாண்டி புனிதமானது.